Hello friends, ഞാൻ Anwar Sam, architect of Magic Manifestation Vibes. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വികാരങ്ങളെ കൃത്യമായി നിയന്ത്രിക്കുകയും നമ്മുടെ വികാരങ്ങളെ കൃത്യമായി മാനേജ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇമോഷനുകൾ ഉണ്ട്. നല്ല ഇമോഷനുകളും അതല്ലെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ നൽകാത്ത ഇമോഷനുകളുമുണ്ട്. സത്യത്തിൽ ഈ എല്ലാ ഇമോഷനുകളും നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. എന്നാൽ ഈ ഇമോഷനുകളുടെ അളവ് കൃത്യമായി ഹാർമണിയിൽ നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ വികാരങ്ങളെ കൃത്യമായി മാനേജ് ചെയ്യുക എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾക്കറിയാം, ഒരുപാട് ആളുകൾ ഓരോ ഓരോ വ്യക്തികളുടെ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഇമോഷണൽ എക്സ്പ്രഷൻ കൊണ്ട് അല്ലെങ്കിൽ ഇമോഷൻ പ്രകടിപ്പിക്കുന്നത് കൊണ്ട് പ്രയാസപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. ദേഷ്യവും സങ്കടവും അതുപോലെ പകയും വിദ്വേഷവുമെല്ലാം ഒരാളിൽ കൂടിക്കൂടി വരുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലും അപ്പുറത്താണ് എങ്കിൽ ഈ കാര്യങ്ങൾ ആ വ്യക്തിയെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കും എന്നതിൽ സംശയമില്ല. പല ആളുകളും മറ്റുള്ള ആളുകളുടെ പെരുമാറ്റത്തിനനുസരിച്ചാണ് അവരുടെ ഇമോഷൻസ് ആക്റ്റീവാവുന്നത്. പല ആളുകളുടെയും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മറ്റുള്ള ആളുകളുടെ വാക്കുകൾ, പ്രവൃത്തികൾ ഇതൊക്കെയായിരിക്കും അവരുടെ ഇമോഷനെ ആക്റ്റീവാക്കുവാനുള്ള കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വൈകാരികമായി പക്വത പ്രാപിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിത വിജയത്തിന് അനിവാര്യമായി നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് സംരംഭങ്ങൾ, ഒരുപാട് കുടുംബങ്ങൾ ഈ വൈകാരിക പക്വതയില്ലായ്മ കൊണ്ട് മാത്രം തകർന്നടിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഇമോഷൻസിനെ കൃത്യമായി മാനേജ് ചെയ്യാൻ കഴിയുക? മറ്റുള്ള ആളുകൾക്ക് ദോഷം വരാ ദോഷം വരാത്ത രൂപത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ദോഷം വരാത്ത രൂപത്തിൽ ഏറ്റവും നന്നായി എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും? വൈകാരിക പക്വത എന്നുള്ള കോഴ്സിൽ ഇത് വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ടൂളുകൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. നമ്മുടെ ദേഷ്യത്തെ, സങ്കടത്തെ, അതുപോലെയുള്ള വികാരങ്ങളെയൊക്കെ നമുക്ക് കൃത്യമായി മാനേജ് ചെയ്ത് കൊണ്ടുപോകുവാൻ നിങ്ങളെ സഹായിക്കുന്ന ടൂളുകളാണ് ഈ കോഴ്സിൽ പഠിപ്പിക്കപ്പെടുന്നത്. നിങ്ങൾ വലിയൊരു ദേഷ്യക്കാരനാണോ? നിങ്ങളുടെ ദേഷ്യം കൊണ്ട് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ടോ? നിങ്ങൾക്കിതിൽ നിന്ന് മാറണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. ഈ കോഴ്സ് നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോക്ക് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ കോഴ്സിനെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയും. എപ്പോഴും വൈകാരികമായി പക്വതയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റുള്ള ആളുകളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുവാൻ കഴിയും. മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷനെ ക്രിയേറ്റ് ചെയ്യുവാനും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സമാധാനവും ക്രിയേറ്റ് ചെയ്യാനും കഴിയും. ഈ കോഴ്സ് നിങ്ങൾക്കുള്ളതാണ്. ഈ നിമിഷം നിങ്ങൾ തീരുമാനമെടുക്കുക. താഴെ നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഈ കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വൈകാരികമായി പക്വതയുള്ള, നമ്മുടെ വികാരം കൊണ്ട് മറ്റുള്ള ആളുകൾ വേദനിക്കാതെ അവർക്ക് ആശ്വാസവും സമാധാനവും നൽകാൻ കഴിയുന്ന വൈകാരിക പക്വതയുള്ള ഒരു വ്യക്തിയായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഞാൻ നിങ്ങൾക്കൊപ്പം Anwar Sam, architect of magic manifestation vibes.